ജായിസാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഇപ്പോഴല്ലേ സിറാജുൽ ഇസ്ലാമിന് ഈ ബോധം വന്നത്, ഇത് ജായിസാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട് എന്ന്. ഇത് സൗദി അറേബ്യയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഹമ്മദ് അലി മദനിയുടെ കൂടെ യാത്ര ചെയ്തപ്പോ ഞങ്ങൾ മദീനയിൽ പോയി. മദീനയിൽ പോയപ്പോ അവിടെ ഇസ്ലാഹി സെന്ററിൽ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു നേതാക്കന്മാർക്ക്. ആ സ്വീകരണത്തിനിടയിൽ മദീനയിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് വന്ന് പറഞ്ഞു, ഞങ്ങൾ ഒരു ഫയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ഫയല് ഈ പണ്ഡിതന്മാർക്കൊക്കെ കൊടുക്കണമെന്നുണ്ട്, അത് ഇവിടുന്ന് കൊടുക്കണം എന്ന്. ഞാൻ പറഞ്ഞു, ഈ പണ്ഡിതന്മാർക്ക് നിങ്ങൾ ഫയൽ കൊടുക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നണില്ല, അതുകൊണ്ട് ഈ വേദിയിൽ വേണ്ട, കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായ ഓരോരുത്തർക്ക് കണ്ടോളൂ, കൊടുത്തോളൂ, ഈ വേദിയിൽ അങ്ങനെ ഒരു ഫയൽ കൊടുക്കേണ്ടതില്ല. ഞാൻ അഹമ്മദ് മദനിയോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ആവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാ പറഞ്ഞു, കൊണ്ട് പോകാൻ പറഞ്ഞോടോ ഓരോ ഫയല്, ജിന്നിനോട് തേടിയ ശിർക്കല്ല എന്ന് പറയാനുള്ള ഫയലല്ലേ, ഞമ്മക്കത് വേണ്ടാതോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയപ്പോ ഒരു കുട്ടിയുടെ അടുത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഏതായാലും ഒന്ന് എനിക്കിതാ, എനിക്കൊരു ഫയൽ ആവശ്യമുണ്ട്. അങ്ങനെ ആ കുട്ടി തന്ന ഫയലായിരുന്നു. 50ഓളം പണ്ഡിതന്മാരുടെ ഉദ്ധരണി. ഇതിന് ഏത് പണ്ഡിതന്മാർ? അടുത്ത കാലത്ത് ജീവിച്ച് മരിച്ചു പോയവർ. യാ ഇബാദല്ലാ അഈനൂനി എന്ന ദുർബല ഹദീസിനെ വ്യാഖ്യാനിച്ചിട്ട് അതിന് മറുപടി പറയാൻ ശ്രമിച്ചവർ. എല്ലാരും പറയുന്നു, പലരും ഇതിൽ പറയുന്ന എന്താ? ജായിസാണ്, ജായിസാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ഇവരോട്, അല്ല കൂട്ടരെ, നിങ്ങൾ ജായിസാണെന്നല്ലേ ഇതിൽ പറയണത്, അതെന്താ നിങ്ങൾ പറയാത്തത്? അതിന് മറുപടി, അത് പറയാൻ പറ്റൂല. എന്നാ പിന്നെ ഈ പണ്ഡിതന്മാരെന്തിനാ ഉദ്ധരിക്കണത്? ഈ പണ്ഡിതന്മാര് പറഞ്ഞത് സ്വീകരിക്കുമോ? ഇല്ല. എന്നാ ഈ പണ്ഡിതന്മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. നമ്മൾ പറഞ്ഞു, 100 അല്ല 1000 ആളുകൾ ദുർബലമായ ഒരു ഹദീസ് വ്യാഖ്യാനിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു കണ്ടെത്തൽ നടത്തിയാൽ അത് നമ്മക്ക് ബാധകമല്ല. കാരണം എന്താ? അത് നേരത്തെ ആ മണ്ണുത്തിയിലെ ചോന്ന വത്തക്ക കുരുവില്ലാത്ത വത്തക്ക തിന്നോന്ന് പറയണതിന് സമാണ്. ആ വത്തക്ക നമ്മൾ തിന്നോ? ഒരു 10,000 പണ്ഡിതന്മാരെന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ടാക്കിയെന്ന് വിചാരിക്കുക, ഇത് ആ വത്തക്കയാണെന്ന് ഉറപ്പിച്ചു എന്ന് വിചാരിക്കുക, നമുക്കെന്താ? ഇതാണ് ഈ ആളുകൾ പ്രചരിപ്പിച്ചിരുന്നത്, ഈ ആളുകൾ പറഞ്ഞു നടന്നിരുന്നത്. എന്നിട്ടോ ഈ വാദം ഇപ്പോൾ പറയാൻ പോലും പറ്റാത്ത കോലത്തിലായി. ഏതാണ്ട് ഒരു 1.5 വർഷം മുമ്പ് ഞങ്ങൾ കരുവള്ളിയുടെ അരികിൽ ചെന്നു. കരുവള്ളിയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് കൂട്ടത്തിൽ കരുവള്ളി പറഞ്ഞു ഞങ്ങളോട്, ഇനി അവര് ഈ ജിന്നുവാദം പറയില്ല എന്നവര് സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളും അത് പറയാതെന്നാ മതി. ഞങ്ങൾ പറഞ്ഞു, സർ, അത് ഓല ഔദാര്യമൊന്നല്ല, ഈ വാദം ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കല്ലാത്ത സഹായതേട്ടമുണ്ട് എന്ന വാദം കേരളത്തിലെ ഒരു തെരുവിലും പറയാൻ പറ്റാത്ത കോലത്തിൽ വൃത്തികെട്ട വാദമാണ് എന്ന് മുജാഹിദുകൾ തെളിയിച്ചു. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. വെല്ലുവിളിക്കാൻ ഞങ്ങൾ ആദർശം പറയും.
ഒരു വേദിയിലെങ്കിലും പറ, ഇതാ ഞങ്ങളുടെ ആദർശം, ഇതിനു വേണ്ടിയാണ്, ഇത് ശിർക്കാണ് എന്ന് ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്, അതിനോട് യോജിക്കാത്തത് കൊണ്ടാണ് ജംഇയ്യത്തുൽ ഉലമ ഞങ്ങൾക്കെതിരെ നടപടിയെടുത്തത് എന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയോ? കഴിയില്ല. ആദർശമുണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്?